ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൂറത്ത് സൂറത്തുൽ ഖാരിഅ. പതിനൊന്ന് ആയത്തുകളുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ ഭയാനകതയെക്കുറിച്ച് വിവരിക്കുന്ന സൂറത്താണ് ഇത്. സൂറെന്ന കാഹളത്തിൽ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് ഇസ്രാഫിൽ അലൈഹിസ്സലാം കാഹളത്തിൽ ഊതുമ്പോൾ യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്, മനുഷ്യൻ ചിന്നിച്ചിതറിയ ഇയാംപാറ്റകളെപ്പോലെ ആയിത്തീരുന്ന ആ ഒരു ദിവസം. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടയപ്പെട്ട രോമം പോലെ ആയിത്തീരുകയും ചെയ്യുന്ന ആ ഒരു ഘട്ടം, ഖിയാമത്ത് നാളിൻ്റെ ആ ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തുകയാണ്. അങ്ങനെ മഹ്ശറിൽ വെച്ച് എല്ലാ മനുഷ്യന്മാരുടെയും നന്മ തിന്മ തൂക്കുകയും നന്മയുടെ തുലാസാണോ അധികം തൂങ്ങിയതെങ്കിൽ അവന് സ്വർഗത്തിലും, അതല്ല തിന്മയുടെ തുലാസാണോ അധികം തൂങ്ങിയതെങ്കിൽ അവനെ നരകത്തിലേക്കും തള്ളപ്പെടുന്ന ആ ഘട്ടത്തെക്കുറിച്ച് വിവരിക്കുന്ന സൂറത്താണ്. പരലോകത്തെക്കുറിച്ചുള്ള വിശ്വാസം ഹൃദയത്തിൽ ദൃഢമാക്കലാണ് ഈ സൂറത്തിലെ ആശയം. പരലോകം രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല പെടുത്തട്ടെ. ആമീൻ. ഇനി പാരായണ നിയമത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ. അൽ ഹംസ തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്ന് തന്നെ പുറപ്പെടണം. അൽ ഖാ, ഖാഫ്, ഖാഫ് തഫ്ഖീമിൻ്റെ ഹർഫാണ്. തഫ്ഖീമിൻ്റെ ഹർഫിന് ശേഷം അലിഫ് വന്നാൽ, അഥവാ ഖാഫിന് ഫത്ഹ് ശേഷം അലിഫാണല്ലോ, ഈ രൂപത്തിൽ വന്നാൽ ഖാഫിൻ്റെ തഫ്ഖീം അഥവാ ശബ്ദപ്രതിധ്വനി വായ നിറയെ ഉണ്ടാവുന്ന രൂപത്തിലുള്ള ഉച്ചാരണമാണല്ലോ തഫ്ഖീം എന്ന് പറയുന്നത്. ഈ അവസ്ഥ വളരെ കൂടുതലായിരിക്കും. ഖാ ഖാ എന്നാണ് ഉച്ചരിക്കേണ്ടത്. അൽ ഖാരിഅ, ഖാരി, റായിന് തർഖീഖാണ്, നേരിയ രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. ഖാറി, റി എന്നല്ല, ഖാരി. അൽ ഖാരിഅ.
അവസാനത്തെ ഹർഫ് ഹാത്ത ആണ്. വഖഫ് ചെയ്യുന്ന സമയം അഥവാ നിർത്തുന്ന സമയം ഹാ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അല്ലാതെ ചിലർ പാരായണം ചെയ്യുന്നത് പോലെ അൽ ഖാരിയ മൽ ഖാരിയ എന്നല്ല, അവസാനം ഹാ കൊടുക്കണം. എങ്ങനെയാണത്? അൽ ഖാരിഅ മൽ ഖാരിഅ ഇങ്ങനെയാണ് ഓതേണ്ടത്. വമാ അദ്റാക മൽ ഖാരിഅ. വമാ അദ്റാക, വമാ മീമിന് ഫത്ഹാണ്, തൊട്ടുശേഷം അലിഫ്, അതിനുശേഷം ഹംസ. അതുകൊണ്ട് നന്നായി മദ് ചെയ്ത് ഓതുക. വമാ അദ്റാക മൽ ഖാരിഅ. അദ്റാക ശ്രദ്ധിക്കണം. മൽ ഖാരിഅ. അടുത്തായത് يوم يكون الناس كالفراش المبثوث. يوم يو يوم ميم يكون الناس سين كالفراش الفاء كالفراء راء كالفراش المبثوث. മബ് ബാഇന് ഖൽഖലത്ത് കൊടുക്കണം. وتكون الجبال كالعهن المنفوش. وتكون الجبال ജീം ശ്രദ്ധിക്കണം. കൽഇഹ്നി ഈ വാക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാക്കാണ്. കൽഇഹ്നി ഐനു ശേഷം ഹാ വന്നതിനാൽ ചെറിയൊരു പ്രയാസം പോലെ തോന്നുമെങ്കിലും നന്നായി പ്രാക്ടീസ് ചെയ്താൽ, ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ശരിയായി വരും. കൽഇഹ്നി ഹാ ശരിയായ രൂപത്തിൽ വരണം, ഐനും വരണം. കൽഇഹ്നി കൽഇഹ്നി ഹായിൽ കൽക്കലത്ത് വരാൻ പാടില്ല. ചിലർ ഓതുന്നത് പോലെ കൽഇഹ്നി കൽഇഹ്നി അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത്. ഹാ കൽക്കലത്തിൻ്റെ ഹർഫിൽപ്പെട്ട ഹർഫല്ലാത്തതിനാൽ അത് കൊടുക്കേണ്ടതില്ല. ഓതേണ്ട രൂപം കൽഇഹ്നി അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. കൽഇഹ്നിൽ മൻഫൂഷ്.
ഷീന് ഷീൻ ഉച്ചരിക്കുന്ന സമയം തഫഷി, കാറ്റ് പരക്കണം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അൽ മൻഫൂഷ്. അടുത്തായത് فأما من ثقلت موازينه. ഫഅമ്മ ഷദ്ദുള്ള മീമ് നന്നായി ഗുന്നത്ത് ചെയ്യുക. മൻ സഖുലത്, സഖുലത് ഈ സുക്കൂനുള്ള തായിൽ പലരും ഉച്ചരിക്കാറുള്ളത് സഖുലത്, തായിനു വല്ലാത്ത കാറ്റാണ്. അങ്ങനെ ശക്തമായ കാറ്റ് ഉണ്ടാവേണ്ടതില്ല, ഉണ്ടാവാൻ പാടില്ല. فأما من ثقلت موازينه. മവാസീനുഹു ഇത് ലമീറിൻ്റെ ഹ ആണ്, അഥവാ സർവനാമമായി ഉപയോഗിക്കുന്ന ഹ. വഖഫ് ചെയ്യുന്ന സമയത്ത് സുക്കൂനാണ് വേണ്ടത്. മവാസീനുഹു ഹ ഇന് ലൊമ്മാണെങ്കിലും വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ ചെയ്യണം. മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. ഫഹുവ ഹ ശ്രദ്ധിക്കണം. ഫീ ഈശ ഐൻ കസറാണ്, സൂക്ഷിക്കണം. ഫീ ഈശത്തിൻ റാ, റാ ഷദ്ദുള്ള റാ ആണ്, ഫത്ഹാണ്, തക്രാറുണ്ടാവാൻ പാടില്ല. ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ളാദ് റാളിയ. അടുത്തായത്ത് وأما من خفت موازينه. ഖഫത്ത് ഈ തായിലും ശക്തമായ കാറ്റ് ഉണ്ടാവാൻ പാടില്ല. സീനിൻ്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള രൂപത്തിൽ ചിലരൊക്കെ പാരായണം ചെയ്യുന്നത് പോലെ ഖഫത്ത്. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, ആ രൂപത്തിലുള്ള തായിൻ്റെ ഉച്ചാരണം ശരിയല്ല, അത്ര കാറ്റ് വേണ്ടതില്ല. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ. ഫഉമ്മുഹു ശദ്ദുള്ള മീമാണ്, ഗുന്നത്ത് ചെയ്യണം. വമാ അദ്റാക മാ ഹിയ. വമാ അദ്റാക നന്നായി മദ്ദു ചെയ്തുകൊണ്ട് ഓതുക. മാഹിയ, മാഹിയ എന്ന വാക്കിലെ ഹാഇന് സുക്കൂനാണ്. ഇത് എന്ത് ഹാ ആണ്? ഈ ഹാഇന് ഹാ ഉസ് സക്കത്ത് എന്നാണ് പറയുക. ഹാ ഉസ് സക്കത്ത് എന്ന് പറഞ്ഞാൽ ലമീറിനോ തംബീഹിനോ ബാത്തായിന് പകരമായോ വന്ന ഹാ അല്ലാത്ത കലിമത്തിനെ ബയാൻ ചെയ്യാൻ വേണ്ടി, വ്യക്തമാക്കാൻ വേണ്ടി നിർത്തുന്ന സമയത്ത് അഥവാ വഖഫിൽ അധികരിക്കപ്പെടുന്ന സുക്കൂനുള്ള ഹാ ഇനാണ് ഹാ ഉസ് സക്കത്ത് എന്ന് പറയപ്പെടുന്നത്. ഹാകൾ പല രൂപങ്ങളിലുണ്ട്. ഹാ ഉൽ ലമീർ, ഹാ ഉ തഅനീസ്, ഹാ ഉസ് സക്കത്ത്, ഹാ ഉൽ അസ്ലി, ഹാ ഉൽ ഇവൽ, ഹാ ഉ തംബീഹ് ഇങ്ങനെയുണ്ട്. ഈ രൂപത്തിൽ ഹാ ഉസ് സക്കത്ത് എന്ന് പറയുന്ന ഹാ ആണ്. ഇത് നമ്മുടെ ഖിറാഅത്തിൽ ഏഴ് കലിമത്തുകളിലായി ഒമ്പത് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഹാ ഉസ് സക്കത്ത്? ഒന്ന്, നമ്മളിപ്പോൾ ഓതിയ വമാ അദ്റാക മാ ഹിയ. പിന്നെ മറ്റൊരു കലിമത്ത് മാലിയ, സുൽത്താനിയ, യതസന്ന, ഇഖ്തദിഹ്, ഹിസാബിയ, കിതാബിയ. ഇങ്ങനെ ഏഴ് കലിമത്തുകളിലായി ഒമ്പത് സ്ഥലങ്ങളിലാണ് നമ്മുടെ ഖിറാത്തിൽ വന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഹാ ഉസ്സക്കത്ത് ഉള്ള സ്ഥലത്തൊക്കെ സുക്കൂന് കൊടുക്കുക. വഖഫ് ചെയ്യുമ്പോഴാണെങ്കിലും ചേർത്തി ഓതുമ്പോഴാണെങ്കിലും ഒക്കെ സുക്കൂന് കൊടുക്കുക. വമാ അദ്റാക മാ ഹിയ. ചേർത്തി ഓതുന്ന സമയത്ത് വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ, നാറുൻ ഹാമിയ. നാറുൻ റായിന് തൻവീനാണ്. തൊട്ടുശേഷം ഹൽക്കിൻ്റെ ഹർഫിൽപ്പെട്ട ഹാ വന്നു. അതിനാൽ ഇൽഹാർ ചെയ്യണം, ഒഴിവാക്കിയിട്ടാണ് ഓതേണ്ടത്. നാറുൻ ഹാമിയ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅ, അൽ ഖാരിഅ, മൽ ഖാരിഅ, മൽ ഖാരിഅ. വമാ അദ്റാക മൽ ഖാരിഅ, വമാ അദ്റാക മൽ ഖാരിഅ. യൗമ യകൂനു الناس كالفراش المبثوث يوم يكون الناس كالفراش المبثوث. وتكون الجبال كالعهن المنفوش. وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فأما من ثقلت موازينه فهو في عيشة راضية. فهو في عيشة راضية. وأما من خفت موازينه وأما من خفت موازينه فأمه هاوية. فأمه هاوية. وما أدراك ما هي. وما أدراك ما هي. نار حامية. نار حامية.